വീണ്ടും തുടങ്ങാം നമുക്ക് കളി. വീണ്ടും തുടങ്ങാനുള്ള കളിക്കളങ്ങൾ നമുക്കുണ്ട്. പറയുന്നത് എൻ്റെ പ്രേക്ഷകരോടാണ്. നമ്മൾ വീണ്ടും എന്താ പറയുക, ചെറിയ ചെറിയ ഇടവേളകൾക്ക് ശേഷം വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നു. വേറൊന്നും കൊണ്ടല്ല, പനിയുടെ ഒരു അസന്നിഗ്ധാവസ്ഥ. ഈ പനി പിടിച്ചത് നല്ലൊരു പനിയായിപ്പോയി. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വരാൻ പറ്റിയില്ല. ഈ പനി പിടിച്ചതിന്റെ പാർശ്വഫലമായി നെഞ്ചുവേദനയും കഫക്കെട്ടും കുറേ പാർശ്വഫലങ്ങൾ നിരന്തരം ഉണ്ടായി. പക്ഷേ അതൊക്കെ POLITICS KERALA എങ്ങനെ തരണം ചെയ്തു എന്നുള്ളത് നിങ്ങൾക്കറിയാം. POLITICS KERALAയുടെ ഒരുപാട് ഒരുപാട് പ്രേക്ഷകർ തന്നെ വാർത്ത തരാൻ തയ്യാറായി വരുന്ന ഒരു നിമിഷം, അങ്ങനെയൊക്കെ ഒരുപാട് പേർ വാർത്തകളായി വാർത്തകളാകാൻ തയ്യാറായി നിന്ന ഒരുപാട് പേർ, ഒരുപാട് POLITICS KERALA പ്രേക്ഷകരുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പറഞ്ഞിരുന്നു ഞങ്ങൾ വാർത്തകൾ തരാം, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. എല്ലാവർക്കും നന്ദി. എല്ലാവരും നൽകിയ വാർത്തകൾ കൊണ്ട് POLITICS KERALA മുന്നോട്ട് പോകുന്നു. POLITICS KERALA മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് നന്ദി പറയേണ്ടത് നിങ്ങളോട് മാത്രമാണ്, എൻ്റെ പ്രേക്ഷകരോട്. എൻ്റെ പ്രേക്ഷകരും ഞാനുമായി സംവേദിക്കുന്ന വേദിയാണ് POLITICS KERALA. എൻ്റെ ക്ഷോഭവും എൻ്റെ വിക്ഷോഭവും എൻ്റെ നൈരാശ്യവും ഒക്കെ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ POLITICS KERALA എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തെക്കാൾ ഉപരി അത് ഒരു പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞു. പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞു. മൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. അതിലുപരി ഓരോ സ്റ്റോർ ചെയ്യുമ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നന്ദി. നാളെ തൊട്ട് നമ്മൾ വീണ്ടും യുദ്ധത്തിന്, നമ്മൾ യുദ്ധക്കളത്തിൽ ഇറങ്ങിയാണ്. ആ യുദ്ധക്കളത്തിൽ ഇറങ്ങുമ്പോൾ പലതരത്തിലുള്ള സംഭവ വികാസങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. നിങ്ങളെ ഒരിക്കലും അരക്ഷിതാവസ്ഥയിലേക്ക് ഞാൻ വിടില്ല. നിങ്ങളെ ഒരിക്കലും അരക്ഷിതാവസ്ഥയുടെ കരാളഹസ്തങ്ങളിലേക്ക് ഞാൻ വിടില്ല.
എന്നെ നിങ്ങളും അരക്ഷിതാവസ്ഥയുടെ കരളാസ്ത്രങ്ങളിലേക്ക് വിടില്ല എന്നത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി തന്നെ വന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. പൊളിറ്റിക്സ് കേരളയ്ക്ക് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ജൈനെന്നോ ബുദ്ധനെന്നോ ഉള്ള ഒരു വേർതിരിവില്ല. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും ഭാരതീയരാണ്. അതൊരു വലിയൊരു വികാരമാണ്. അല്ലാതെ ജാതിയും മതവും വർഗവും ഭേദവും മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് ജനങ്ങളെ വിഭജിക്കുന്ന കേന്ദ്ര സർക്കാരിനോട് തൽക്കാലം സന്ധി ചെയ്യാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് പറ്റില്ല, സന്ധി ചെയ്യത്തുമില്ല.